എൻ്റെ പേര് തുളസി. ഇത് കൂമ്പ് ഇതിൻ്റെ ചീഞ്ഞു പോയിട്ട് ആ കൂമ്പ് മുഴുവൻ എടുത്ത് കളഞ്ഞേച്ച് വീണ്ടും മരുന്ന് ഒഴിച്ച് ഗുളിക ഒഴിച്ച് കലക്കി ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വീണ്ടും കൂമ്പ് കയറി. വീണ്ടും ഇപ്പോൾ ഒന്നുകൂടെ ഒഴിക്കാനായിട്ട് ഞങ്ങൾ തുടങ്ങുകയാണ്. വേറെ ഒരെണ്ണത്തിൻ്റെ ഇതുപോലെ കൂമ്പ് പോയിട്ട് അതിനകത്ത് മരുന്ന് ഒഴിച്ചിട്ട് ആ കൂമ്പ് നന്നായിട്ട് കയറി. അത് കഴിഞ്ഞപ്പോൾ അത് നല്ല രീതിയിൽ കയറി വന്നപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഹോമിയോ തന്നെ ചെയ്യാമെന്ന് വെച്ചിരിക്കുന്നത്.
അപ്പോൾ കൂമ്പ് മൊത്തം പോയത് ഇത് ആ കയറി വന്നു.
പോയത് കയറി വന്നു.
ആ ശരി.